ഇസ്ലാമിക കലണ്ടർ പ്രകാരം വിശുദ്ധ മാസമായ മുഹറം മാസത്തിലെ അതിപ്രധാനമായ ഒൻപത് പത്ത് നോമ്പ് ഭക്തിയാദരപൂർവ്വം ആചരിച്ച ഇസ്ലാം മതവിശ്വാസികൾ.
ഇസ്ലാമിക ചരിത്രത്തിൽ സുപ്രധാനമായ ഒട്ടേറെ സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച വിശുദ്ധമാസമായ മുഹറത്തിലെ പ്രധാന അനുഷ്ഠാനമായ താസൂറ ആശൂറ ഭക്തിയാദരപൂർവ്വം ആചരിച്ച് മുസ്ലിം സമൂഹം. ഹിജറ കലണ്ടറിലെ ആദ്യ മാസമായ മുഹറത്തിന് ഇസ്ലാമിൽ വളരെയേറെ പ്രാധാന്യം നൽകി വരുന്നു. പത്തോളം പ്രവാചകന്മാരെ പ്രതിസന്ധികളിൽ നിന്ന് അള്ളാഹു ആദരിച്ച മാസമാണ് മുഹറം. റമളാൻ വ്രതം കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠമാക്കപ്പെട്ട നോമ്പാണ് മുഹറം മാസത്തിലെ ഒൻപതിലെയും പത്തിലെയും നോമ്പ്. കേരളത്തിലെ മാസപ്പിറവിയുടെ അടിസ്ഥാനത്തിൽ മുഹറം ഒൻപത് താസൂറ ഞായറാഴ്ചയും പത്ത് ആശൂറ തിങ്കളാഴ്ചയുമാണ്. യുദ്ധങ്ങളും സംഘർഷങ്ങളും അരങ്ങേറിയ ജാഹിലിയ യുഗത്തിലും വളരെ പവിത്രത മുഹറം മാസത്തിന് നൽകിയിരുന്നതായി ചരിത്രത്തിലുണ്ട്. ഇസ്ലാം നിയമമനുസരിച്ച് യുദ്ധം നിരോധിക്കപ്പെട്ട നാലു മാസങ്ങളിലൊന്നാണ് മുഹറം. ഇസ്ലാമിക ചരിത്രത്തിലെ പ്രാധാന്യമർഹിക്കുന്ന കർബല യുദ്ധം നടന്നതും നിരവധി പ്രവാചകന്മാർ രക്തസാക്ഷിത്വം വഹിച്ചതും മുഹറം പത്തിനാണ്. ഇതിന്റെ പേരിൽ ഷിയ സമൂഹം നടത്തുന്ന നെഹസിന്റെ മാസം കേരളത്തിലെ ചിലയിടങ്ങളിൽ മുസ്ലിങ്ങൾക്കിടയിലുണ്ട്. മുഹറം മാസത്തിൽ നോമ്പെടുക്കൽ വളരെ പുണ്യമുള്ള കാര്യമാണെന്ന് പ്രവാചകർ പറയുന്നു. ഓരോ ഇസ്ലാം മതവിശ്വാസികളും ജീവിതത്തിലെ തെറ്റുകളെയും പോരായ്മകളെയും വിലയിരുത്തി സൽപ്രവർത്തനങ്ങൾ അനുഷ്ഠിക്കാനൊരുങ്ങുന്ന പുതുവർഷമാണ് മുഹറം. ഇതിന്റെ ഭാഗമായി പ്രത്യേക പ്രാർത്ഥനകളും അനുസ്മരണ പ്രഭാഷണങ്ങളും നടത്തിവരാറുണ്ട്.